കാണാതായ ഒരു യുവാവിനായി ചിറ്റൂർ പുഴയിൽ ഷൺമുഖം കോസ്വേയുടെ ആ, ഭാഗത്ത് പരിശോധനകൾ തുടരുകയാണ്. ഇക്ബാൽ അറയ്ക്കൽ ചേരുന്നുണ്ട് അവിടെ നിന്നും. ഇക്ബാൽ, പ്രതീക്ഷ എന്താണ് ഇപ്പോൾ?
രോഷിനി, ഇപ്പോൾ പ്രതീക്ഷ എന്ന് പറയുന്നത് എങ്ങനെയെങ്കിലും ഈ കോയമ്പത്തൂർ നെയ്വേലി സ്വദേശിയായിട്ടുള്ള അരുൺകുമാറെ കണ്ടെത്താൻ കഴിയും എന്നുള്ള ഒരു വലിയ ശുഭപ്രതീക്ഷ അല്ലെങ്കിൽ അത്തരത്തിലൊരു വിശ്വാസത്തിലും ആത്മവിശ്വാസത്തിലുമാണ് ഇപ്പോൾ ഈ തിരച്ചിൽ തുടർന്നു കൊണ്ടിരിക്കുന്നത്. Palakkad നിന്നുള്ള പ്രത്യേക സ്കൂബ സംഘം ഒരു ഓടയിൽ കയറി പരിശോധന നടത്തുന്നു. ആ ഓടയ്ക്കകത്ത് അരുൺ ഉണ്ടാവും എന്ന രീതിയിലുള്ള വിവരങ്ങളാണ് അവർക്ക് ഉണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തുന്നു. പക്ഷേ ആ ഓടയ്ക്കകത്ത് അരുൺകുമാർ ഉണ്ടായിരുന്നില്ല. പിന്നീട് തൊട്ടപ്പുറത്തുള്ള മറ്റൊരു ഓടയിൽ കൂടി പരിശോധന നടത്താം എന്ന ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ ആ സ്കൂബ സംഘം ഉള്ളത്. നേരത്തെ ഈ അരുൺ അപകടത്തിൽപ്പെട്ടതിന് തൊട്ട് പിന്നാലെ രക്ഷിക്കാൻ വേണ്ടി പോയ ഗൗതം കൂടി അപകടത്തിൽപ്പെടുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. ആ സമയത്ത് അവർക്കൊപ്പം ഉണ്ടായിരുന്ന വിദ്യാർത്ഥിനികൾ, വനിതകൾ ചോദിക്കുന്നുണ്ട്, അരുൺ എവിടെ, അരുൺ എവിടെ എന്ന് പലകുറി ചോദിക്കുന്നുണ്ട്. ആ സമയത്താണ് ഇത്തരത്തിൽ ഈ അരുണിന് വേണ്ടിയുള്ള അരുണിനെ കാണാതായി എന്ന് തന്നെ അവർ തിരിച്ചറിയുന്നത്. കാരണം അവർ പത്തംഗ സംഘമാണ്. ഈ പുഴയിൽ ഒഴുക്കുണ്ട്. ഇതിനിടയിൽ അവർ പല സമയത്ത് അരുണും ഗൗതമും എല്ലാം നീന്തി കളിക്കുന്നുണ്ട്. പക്ഷേ ഇതിനിടയിൽ അരുൺ അപകടത്തിൽപ്പെട്ടു എന്ന് അവർക്ക് ആദ്യം തിരിച്ചറിയുന്നില്ല. പിന്നീട് ഗൗതം കൂടി ഈ സമീപത്തേക്ക് എത്തി ഈ ചുഴിയിൽ കടന്ന് തിരിഞ്ഞ് അപകടത്തിൽപ്പെടുന്നു എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പോകുമ്പോഴാണ് ഇവർ അരുണിനെ തിരയുന്നത്. അങ്ങനെ അരുണിനെ പരിശോധിക്കുമ്പോൾ അരുണിനെ കാണാനില്ല. ആ സമയത്ത് അവർ ആ വീഡിയോയിൽ തന്നെ നമുക്ക് കാണാം, ആ അരുൺ എവിടെ, അരുൺ എവിടെ എന്ന് പല സമയത്ത് ചോദിക്കും. അപ്പോഴേക്കും ഗൗതമും ആ അപകടത്തിൽപ്പെടുന്നു. പെട്ടെന്ന് തന്നെ അവർ ശബ്ദമുണ്ടാക്കുന്നു. ഈ വിളയോടി പാലത്തിലൂടെ കടന്നു പോവുകയായിരുന്ന അഭിജിത്തും അതുപോലെ തന്നെ അഭിജിത്തിന്റെ സുഹൃത്തും ഈ നിലവിളി കേട്ട് ഈ ഈ ഷൺമുഖം കോസ്വേയിലേക്ക് എത്തുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ ഈ ഗൗതമിനെ കൈപിടിച്ച് നിർത്തുന്നു. പക്ഷെ അപ്പോഴേക്കും ഗൗതമിന്റെ ശരീരം മുക്കാൽ ഭാഗവും ഈ വെള്ളത്തിനടിയിലായിരുന്നു. പക്ഷേ ഏറെ നേരം അവർ കൈപിടിച്ച് ഗൗതമിനെ പിടിച്ചു നിർത്തുന്നു. പിന്നീട് നാട്ടുകാർക്ക് മറ്റ് നാട്ടുകാർക്ക് വിവരം അറിയിക്കുന്നു, ഫയർഫോഴ്സിന് വിവരം അറിയിക്കുന്നു. അങ്ങനെ ഫയർഫോഴ്സ് എത്തുന്നവരെ അഭിജിത്തും സുഹൃത്തും ഗൗതമിനെ പിടിച്ചു നിർത്തി ആശുപത്രിയിലേക്ക് മാറ്റിയതാണ്. പക്ഷേ ഗൗതമിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സാധിച്ചില്ല. ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തുമ്പോഴേക്കും ഗൗതം മരിച്ചു എന്ന രീതിയിലുള്ള വിവരമാണ് പിന്നീട് ആശുപത്രി സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആളുകൾ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ എങ്ങനെയെങ്കിലും ഇനി അരുണിനെയെങ്കിലും രക്ഷപ്പെടുത്തി ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ കഴിയണം എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഇവിടെ എത്തിയിട്ടുള്ള ഓരോ ആളുകൾക്കും, നാട്ടുകാരാണെങ്കിലും ശരി, ഫയർഫോഴ്സ് സംഘത്തിനുമാണെങ്കിലും ശരി, പോലീസിനാണെങ്കിലും മറ്റാളുകൾക്കും എല്ലാം ഉള്ളത്. ഏതായാലും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും ഈ തിരച്ചിൽ തുടരുകയും ചെയ്യുന്നത്. ഈ പുഴയുടെ ഈ കോസ്വേയിലെ വിവിധ ഓടകൾ ഓടകളിനകത്തേക്ക് കയറി സ്കൂബ സംഘം തിരച്ചിൽ തുടരുന്നു. ഇത് പണ്ട് ചെക്ക് ഡാമായിട്ടുള്ള ഒരു മേഖലയായിരുന്നു. ഇതിന് ഷട്ടറുകളുണ്ടായിരുന്നു. പിന്നീട് ഇത് മാറ്റി പുതിയ വിളയോടി പാലം വന്ന സമയത്ത് ഈ ഷട്ടറുകൾ പൊളിച്ചു മാറ്റിയെങ്കിലും ഈ കോസ്വേക്കകത്തുള്ള കമ്പികളൊന്നും മാറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കോ ഓടയ്ക്കകത്തേക്ക് കയറിയാൽ എങ്ങനെയെങ്കിലും ഈ കമ്പികളിൽ തട്ടി നിൽക്കേണ്ടതാണ്. പക്ഷേ ഈ മറ്റു മേഖലകളിലൊന്നും അല്ലെങ്കിൽ കമ്പികളുള്ള മേഖലകളിലൊന്നും അരുണിനെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകർ പറയുന്നത്. ഏതായാലും ഈ മറ്റ് മേഖലകൾ, അതായത് ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്ന ഈ വിളയോടി പാലത്തിന്റെ മറ്റ് മേഖലകളിൽ നാട്ടുകാരുൾപ്പെടെ നിൽക്കുന്നുണ്ട്. ആ ഭാഗത്തെല്ലാം തിരച്ചിൽ തുടരാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനം. അതിനെ ആ തീരുമാനപ്രകാരം ഇപ്പോൾ സ്കൂബ സംഘം തിരച്ചിൽ തുടരുകയും ചെയ്യുന്നു. Palakkad നിന്ന് വന്നിട്ടുള്ള മൂന്നംഗ സ്കൂബ സംഘത്തിലെ രണ്ട് അംഗങ്ങൾ.
ശരി ഇക്ബാൽ, എന്തായാലും രക്ഷാദൗത്യം തുടരുകയാണ്. ഒരു യുവാവിനായുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. ശ്രീ ഗൗതം എന്ന യുവാവ് മരണപ്പെട്ടു. പത്തംഗ സംഘത്തിൽ നിന്നെത്തിയ രണ്ടുപേർ അപകടത്തിൽപ്പെടുന്നു. അതിൽ ഒരാൾക്കായുള്ള തിരച്ചിൽ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങളിലേക്കെല്ലാം നമുക്കെത്താം. ഇക്ബാൽ അറയ്ക്കലാണ് അവിടെ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.